എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ സാധാരണക്കാരായ എൻ്റെ കൂട്ടുകാർക്ക് പ്രയോജനപ്പെടുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ നിന്ന് ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതുമൂലം നമ്മളെ വീടിനും നമുക്കും ഒക്കെ നല്ല ഐശ്വര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കിച്ചണിൽ നിന്നാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ പാത്രങ്ങൾ അത് മസ്റ്റായിട്ട് കഴുകണം. എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പാത്രങ്ങൾ അച്ചേൽക്ക് നമ്മൾ സിങ്കിൽ കൂട്ടിയിടരുത്. പ്രത്യേകിച്ച് നമ്മൾ രാത്രി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ഈ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളോട് കൂടിയൊക്കെയല്ലേ എന്തായാലും പ്ലേറ്റും ഇതൊക്കെ ഉണ്ടാകുക. അതൊരിക്കലും അങ്ങനെ ഇട്ടേച്ച് പോയി കിടക്കരുത്. അത് ഏറ്റവും വലിയൊരു ഐശ്വര്യക്കേടും എന്താ പറയുക ബർക്കത്ത് കുറവുണ്ടാക്കുന്നതും പിന്നെ അതേപോലെ രോഗങ്ങൾ വരുത്തുന്നതും കൂടിയാണ്. ശാസ്ത്രീയപരമായിട്ട് തെളിഞ്ഞ കാര്യങ്ങൾ കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളൊരു കാരണവശാലും എന്ത് തന്നെ നമുക്ക് വയ്യായ്ക ഉണ്ടെങ്കിലും പാത്രങ്ങൾ കഴുകാതെ ഇട്ടേച്ചിട്ടും അടുക്കള ക്ലീൻ ചെയ്യാതെ ഇട്ടേച്ചിട്ടും പോയി കിടന്നുറങ്ങരുത്. രാവിലെ നമ്മൾ എണീക്കുക ഏതവസ്ഥയിലാണെന്നും കൂടി പറയാനും കൂടി പറ്റൂലല്ലോ. അടുത്തത് നമ്മുടെ വീടിൻ്റെ ഏറ്റവും വലിയൊരു ശത്രുവാണ് കേട്ടോ ഈ ഒരു മാറാല. അത് എല്ലാ ഭാഗത്തും ഉണ്ടാവും. അത് നമ്മൾ ഒന്നരാടം വെച്ച് തട്ടിയാലും എവിടെയെങ്കിലും ഒരു കുഞ്ഞു കുഞ്ഞു മാറാലൊക്കെ വരാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എപ്പോഴാണോ അടിച്ച് രാവിലെ ഉച്ചക്കോ ഏത് സമയത്ത് നമ്മൾ അടിച്ചു വാരുന്നെങ്കിൽ ആ സമയത്ത് ഈ മാറാല തട്ടാൻ പറ്റിയിട്ടുള്ള ഒരു ചൂലും കൂടി നമ്മളെ കയ്യിൽ കരുതണം. പിന്നെ അടിച്ചു വാരുന്ന ചൂലുകൊണ്ട് തന്നെ ചുമരൊക്കെ തട്ടുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു വൃത്തികേടായാലോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലത്തെ ഒരു ചൂല് നമ്മളെ കയ്യിൽ പിടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ചൂലാണ് കേട്ടോ അതിനൊക്കെ നല്ലത്. അപ്പോൾ കഴുകി ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. അടുത്ത നമ്മുടെ അടുക്കളയിൽ ഇതേപോലെ ഒരു ക്രോക്കറി ഷെൽഫ് ഒരുവിധ ആളുകൾക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് എപ്പം നോക്കിയാലും ഇതേപോലെ കുഴഞ്ഞ് മറിഞ്ഞ് ഇട്ടേക്കും. നമ്മൾ ഓരോ സാധനങ്ങൾ എടുക്കും, അതേപോലെ തന്നെ തിരിച്ച് വെക്കാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ഇതിപ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു വൃത്തിയില്ലാത്ത രൂപത്തിലല്ല കിടക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിന്നൊക്കെ എപ്പോഴും പാത്രം എടുക്കുമല്ലോ. അപ്പോൾ ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ അധികവും ഇതിങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഒന്ന് രണ്ടാഴ്ച എന്നുള്ളത് ഒരു മാസമൊക്കെ അങ്ങനെ പോകും കേട്ടോ. പിന്നെ ഇതിങ്ങനെ കാണും, വൃത്തികേടായി ഇങ്ങനെ കിടക്കുന്ന കാണുമ്പം മനസ്സിന് അസ്വസ്ഥതാണെങ്കിലും അതെടുത്ത് വെക്കൂല, ആ ഒരു മടിയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ മടിയൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഈ ഒരു കാണുന്ന ഭാഗത്ത് നമ്മളെപ്പോഴും പെരുമാറുന്ന സ്ഥലമാണല്ലോ, ആ ഭാഗം ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെച്ചാൽ കാണാനും നല്ലൊരു വൃത്തിയാണ്, നമ്മളെ വീടിനതൊരു ഐശ്വര്യമാണ്. ഇങ്ങനെ കൊഴിഞ്ഞ് മറിഞ്ഞ് കിടക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അപ്പോൾ നമ്മളൊന്ന് വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക് നല്ലൊരു നല്ലൊരു മനസ്സമാധാനം കിട്ടും കേട്ടോ. കാണുന്ന സമയത്ത് ഒരുപാട് വിലയുള്ള പാത്രങ്ങളോ നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന കളറുകളോ ഒന്നും വേണ്ട. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ ഒന്ന് ഒതുക്കി വെച്ചാൽ തന്നെ അത് കാണുമ്പോൾ ഒരു വൃത്തിയാണ്. നമ്മൾ അടുക്കളയിലേക്ക് കയറുന്ന ഭാഗത്താണ് പ്രത്യേകിച്ച്. പിന്നെ ഇതേപോലെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കണം കേട്ടോ. ഇതൊക്കെ എനിക്ക് ആവശ്യമുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്ത ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ മെഡിസിൻസൊക്കെ ഉപയോഗിക്കുന്ന ആളുകളായിരിക്കുമല്ലോ മിക്ക ആൾക്കാരും. അപ്പോൾ എന്തെങ്കിലും ഒരു തരത്തിലുള്ള തൈറോയിഡിൻ്റെതോ പിന്നെ ഷുഗറിൻ്റെതോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഗുളിക കഴിക്കുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് കാൽസ്യക്കുറവും വൈറ്റമിൻ ഡീൻ്റെ കുറവും ഉണ്ടാകുമ്പോൾ കഴിക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഞാനത് ഇടയ്ക്ക് കഴിക്കലുണ്ട്. പിന്നെ അങ്ങനത്തെ ഒരു തകരാറൊക്കെ വരുമ്പോൾ അപ്പോൾ അത് അങ്ങനത്തെ ഒക്കെ ഒരു ഗുളികേൻ്റെ ബോക്സ് നമ്മൾ കാണുന്ന ഭാഗത്ത് നമ്മൾ കിച്ചണിൽ കൗണ്ടർ ടോപ്പുമ്മലും ജനാലമ്മലും പിന്നെ എല്ലാ ഭാഗത്തും നമ്മളങ്ങനെ ഇട്ടേച്ച് കൊണ്ടു നടക്കുമല്ലോ. രാവിലെ നമ്മൾ കഴിക്കേണ്ടിയല്ലേ, ഒക്കെ വിചാരിച്ച് ചെയ്യുന്നതായിരിക്കും. പക്ഷേ അത് നമ്മളിങ്ങനെ ആ മെഡിസിൻ്റെ ബോക്സ് ഇങ്ങനെ കാണുമ്പോൾ ഒരു നെഗറ്റീവ് എനർജിയാണ് കേട്ടോ നമുക്ക് വരിക. അപ്പോൾ നമുക്ക് മാത്രമല്ല, വീട്ടിൽ കാണുന്ന എല്ലാവർക്കും ഒരു പ്രയാസം പോലെ തോന്നും. ആ മരുന്ന് കുടിക്കണമല്ലോ, ആ അസുഖക്കാരിയാണല്ലോ, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്ത നമുക്ക് വരും പെട്ടെന്ന് വരുമ്പോൾ. പക്ഷെ നമുക്ക് ഗുളിക കുടിക്കാനുള്ള സമയം വരുമ്പോൾ നമുക്കിത് അതേപോലെ ഒരു ഷെൽഫിൽ ഇതേപോലെ ഒരു ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് കാണുകയില്ല, നമുക്ക് അതിനായിട്ട് പോയി വാതിൽ തുറന്നെടുക്കുകയും വേണം. ഇങ്ങനെ നമ്മൾ കഴിക്കുന്ന ഗുളിക ഇങ്ങനെ അവിടെയും ഇവിടെയും വെക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി നല്ല രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഈ ടിപ്സൊക്കെ പറയുന്നതിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ ഈ ബ്രഷും കൂടി പരിചയപ്പെടുത്തി തരാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ബ്രഷാണ് കേട്ടോ. ഇതിന് വെറും അറുപത് രൂപയേ ഉള്ളൂ. മുമ്പ് ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങി, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നുണ്ട് വാങ്ങിയത്, അൻപത് രൂപ, ഇനിയിപ്പോൾ അറുപത് രൂപ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ പഴയതായി. പഴയത് വെച്ചാൽ ഒരുവിധം ഞാൻ തട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇക്കാക്ക വണ്ടിയിലേക്ക് തട്ടാൻ വേണ്ടി കൊണ്ടുപോയത് പൊടി തട്ടാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ വാങ്ങി തന്നതാണ്. നല്ല അടിപൊളി നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബ്രഷാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജനാലൻ്റെ മേലുള്ള മാറാല തട്ടാനൊക്കെ ഇത് നല്ലതാണ്. പിന്നെ അതേപോലെ സോഫ ഒക്കെ ഉണ്ടാവില്ലേ, ആ സോഫയിലെ പൊടി തട്ടാനും പിന്നെ അതേപോലെ അങ്ങനത്തെ കുറേ പൊടി തട്ടുന്ന ആ ഒരു ഇതിന് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ലൊരു ഉപകാരമാണ്. നിങ്ങളൊന്ന് വാങ്ങി ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ച് നോക്കണ്ടി, വലിയൊരു റേറ്റും ഇല്ലല്ലോ. അപ്പോൾ നല്ല ഉപകാരമുള്ള സാധനമാണ് കേട്ടോ അത്. ഞാൻ അടിച്ച് വരാനൊക്കെ പോകുന്ന സമയത്ത് കയ്യിൽ ഈ ഒരു ബ്രഷ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇതല്ല ഇതിൻ്റെ പഴയത്. അപ്പോൾ അത് കുറേ ഇക്കാക വണ്ടിയിലേക്ക് എടുത്തതിന് ശേഷം പിന്നെ ബ്ലാക്ക് കളറൊക്കെ ആയിട്ടുണ്ടാവും. അത് പിന്നെ നമ്മൾ ജനാലമലൊക്കെ ആവണ്ട വെച്ച് ഞാൻ പിന്നെ എടുത്തില്ല കേട്ടോ. ആ ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി വെച്ചല്ലോ, അത് അച്ചേൽക്ക് അങ്ങനെ വെക്കരുത് കേട്ടോ. ഇതേപോലെ കമത്തി വെക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ തുറന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ. അങ്ങനെ തുറന്ന് വെക്കുമ്പോൾ വല്ല പാറ്റയോ കൂറയോ എട്ടുകാലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമല്ലോ. അപ്പോൾ അതിനാണ് ഇങ്ങനെ കമത്തി വെക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെപ്പം പാത്രം കഴുകി വെക്കുകയാണെങ്കിലും ഇതേപോലെ കമത്തി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാൽ തന്നെ ഉടനെ യഥാസ്ഥാനത്തേക്ക് തന്നെ വെക്കുക. അല്ലെങ്കിൽ ഈ കൂറ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അഴിഞ്ഞ് നടക്കുമല്ലോ. അത് തന്നെയാണല്ലോ നമ്മൾ വെള്ളം കൊണ്ട് കഴുകിയിട്ടാണ് ഉപയോഗിക്കുകയെങ്കിലും ഒരു വൃത്തികേട് എന്തായാലും ഉണ്ടാവുമല്ലോ. കഴിഞ്ഞ ഒരു ഇതേപോലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടി പറയാണ് കേട്ടോ. നമ്മൾ ഒരു കാരണവശാലും രാത്രി അടിച്ച് വാരരുത് കേട്ടോ. അകം, അടുക്കള അങ്ങനത്തെ ഒരു ഭാഗത്തും നമ്മൾ അടിച്ച് വാരരുത്. കാരണം അത് ഏറ്റവും വലിയൊരു ലക്ഷണക്കേടും ദാരിദ്ര്യവും വിളിച്ചു വരുത്തുന്ന സംഗതിയാണ്. അപ്പോൾ ജോലിക്ക് ജോലി കഴിഞ്ഞ് വരുന്നോലെന്ത് ചെയ്യും, രാത്രിയല്ലേ ക്ലീൻ ചെയ്യാൻ കഴിയാന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. പക്ഷേ അതൊരു ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ നിങ്ങളെ ഒരു സൗകര്യം പോലെ ഐഡിയ പോലെ ചെയ്തോളി. രാത്രി അങ്ങനെ അടിച്ച് വാരരുതെന്നാണ് പറയുക. അത് ദാരിദ്ര്യം വിളിച്ച് വരുത്തുന്നതാണ് പറയുക. അതേപോലെ തന്നെ നമ്മൾ അകം അടിച്ച് വാരിയ ചൂല് മുറ്റടിച്ച് തരിക, അല്ലെ മുറ്റടിച്ച ചൂല് അകടിക്കുക. അപ്പോൾ ഇപ്പം മുറ്റത്തൊക്കെ ടൈലൊക്കെ ഇട്ടോലുണ്ടാവുമല്ലോ. അപ്പോൾ ആ ടൈലിൻ്റെ ആ ഭാഗത്തും ഈ അകടിക്കുന്ന ചൂലുകൊണ്ട് അടിച്ച് വാരരുത്. പിന്നെ അതേപോലെ തന്നെ ചൂല് നമ്മൾ കാണുന്ന ഭാഗത്തും വെക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് ചൂല് കണി കാണരുത് എന്നൊക്കെ പറയൂലേ, ആ അതേപോലെ അങ്ങനെ നമ്മൾ കാണാത്ത ഏതെങ്കിലും ബാക്ക് സൈഡിലോ ഏതെങ്കിലും ഒരു സൈഡിലോ ഒരു ഹാങ്ങിങ് വെച്ചിട്ട് അതിൽ കൊളുത്തിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ഈ സാ ഈ പേപ്പർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല അടുക്കളയിൽ, അതൊന്നും ഒരു സ്ഥലത്തും കൂട്ടിയിടരുത് കേട്ടോ. അതെന്നെ കത്തിച്ച് കളയുക ചെയ്യേണ്ടത്. അതും ഇതൊക്കെ ഇങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ തുണിയായാലും പേപ്പറായാലും ഇങ്ങനെ കൂട്ടം കൂടിയിടുമ്പോൾ അതൊരു വൃത്തികേട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വൃത്തികേടുമാണ്, നമുക്ക് വീടിനൊരു ഐശ്വര്യക്കുറവുമാണ് കേട്ടോ. അടുത്തത് വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എപ്പോഴും നമുക്കൊരു അത്യാവശ്യം തന്നെയാണ് പാത്രം കഴുകുന്ന സമയത്ത് വേസ്റ്റ് ഇങ്ങനെ പുറത്തേക്ക് എറിയാനുള്ളൊരു ഇത് തോന്നും. ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്, അതിൽ നിറച്ചിട്ട് നമുക്ക് പുറത്ത് കൊണ്ടുപോയി ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ എന്താ പറയാനുള്ള കാരണം വെച്ചാൽ ഒരു കാരണവശാലും രാത്രി വേസ്റ്റ് ബാസ്ക്കറ്റ് നമ്മൾ വേസ്റ്റോട് കൂടിയിട്ട് കിച്ചണിൽ വെക്കരുത്. അത് എത്രയും പെട്ടെന്ന് പുറത്ത് കൊണ്ടുപോയി കളയാണ് കേട്ടോ ചെയ്യേണ്ടത്. പുറത്ത് കൊണ്ടുപോയി രാത്രി കളയുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ നായും പൂച്ചയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്ന് നമ്മളെ മുറ്റത്തൊക്കെ കടിപിടി കൂടുകയും ഇതൊക്കെ ഇതാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ നല്ല വേസ്റ്റുകളൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഒഴുകി വൃത്തിയാക്കി കഴുകുക. പിന്നെ പുറത്ത് ഇങ്ങനെ അലസമായിട്ട് ഇങ്ങനെ നമ്മൾ വേസ്റ്റ് വലിച്ചെറിയുകയും ചെയ്യരുത്. ചെറിയൊരു കുഴിയെടുക്കുക, ചെറിയ ഒരുപാട് വലിയ കുഴിയൊന്നും വേണ്ട, കൈക്കോട്ടോട് ചെറുതായി ഒന്ന് മാന്തിയിട്ട് അതിലേക്ക് വേസ്റ്റ് ഇട്ടിട്ട് മണ്ണിട്ട് മൂടിയാൽ തന്നെ അത് നല്ല വൃത്തിയായിക്കോളും. ഇനി മറന്നു പോകണ്ട, രാത്രി വേസ്റ്റോട് കൂടിയിട്ട് കിച്ചണിൽ വെക്കണ്ട കേട്ടോ. അത് അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒക്കെ ശ്രദ്ധിച്ചിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അങ്ങനെ ആ ഐഡിയ പോലെ ചെയ്താൽ മതിയേ. പിന്നെ ഇതാ അടുക്കളയും വീടിൻ്റെ അകവും കൊലായും ഒക്കെ വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ നമ്മുടെ അടുക്കളൻ്റെ മുറ്റവും പിന്നെ വീടിൻ്റെ ചുറ്റുഭാഗവും മു അങ്ങനത്തെ സ്ഥലമുണ്ടോ മുറ്റം, അങ്ങനത്തെ നമ്മൾ പറമ്പ് കണ്ടം അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇതെന്താ ഇത്രയും ദിവസം ഇങ്ങനെ കൂട്ടം കൂടി ഇട്ടത് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും മനസ്സിൽ ഇത്രയും കാട് നിറഞ്ഞപ്പോൾ. അപ്പോൾ നല്ല മഴയല്ലേ കുറച്ചായിട്ട്, അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ പൊന്തി വന്നതാണ് കേട്ടോ. ഒന്ന് എന്താ പറയുക, ഒന്ന് ശ്രദ്ധിക്കാതെ ഇട്ട് തന്നെ വേണമെങ്കിൽ പറയാം. ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിന് മുന്നേ തന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാമല്ലോ. പിന്നെ ഞാൻ അധികവും ഇവിടെ ഒറ്റക്കാണല്ലോ ഉണ്ടാവില്ല, അപ്പോൾ ആരെങ്കിലും കാക്കയും കൂടി കൂട്ടത്തിലുണ്ടാകുമ്പോൾ കുറച്ചധികം പണി നമ്മളെ അടുക്കള മുറ്റത്തുണ്ടേനി. അന്ന് പിന്നെ ഈ അടുക്കളൻ്റെ ആ അടുക്കളൻ്റെ അല്ല അടുപ്പ് ഉണ്ടാക്കിയതിന് ശേഷം കുറേ കല്ലും സാധനങ്ങളൊക്കെ അവിടുന്ന് മാറ്റാണ്ടേനി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ അത് പറ്റൂല, വെച്ചാൽ വലിയ വെയിറ്റുള്ള കല്ലൊക്കെ മാറ്റണ്ടേനി. അപ്പോൾ അങ്ങനെ കാകനെയും കാത്ത് ഇരുന്നതാണ് കേട്ടോ സംഭവം. അപ്പോൾ ആ സിമൻറ്റും പിന്നെ മെറ്റലും പിന്നെ എന്താണ് പൂഴിയൊക്കെ ഇങ്ങനെ നിറച്ച് വെച്ച ചാക്കുകളാണ് കേട്ടോ. അതൊക്കെ അന്ന് പണി കഴിഞ്ഞിട്ട് ഒന്ന് മടക്കി ഒരു ഒന്ന് എനിക്ക് തോന്നുന്നു ഒരു മാസത്തിൻ്റെ അടുത്തായി പടുപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ഇപ്പോഴാണ് കേട്ടോ ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നത്, ഇപ്പോഴാണ് കാക്കൊന്ന് ഒഴിവ് കിട്ടിയത്. പിന്നെ നമ്മൾ അടുക്കളയിൽ മുറിക്കുന്ന ഈ വെല്ലുള്ളീൻ്റെ തൊലി, ചോന്നുള്ളീൻ്റെ തൊലി, വെളുത്തുള്ളീൻ്റെ തൊലിയൊക്കെ ഉണ്ടാവില്ല, അത് നിത്യം നമുക്ക് അടുക്കളയിൽ ആവശ്യമാണല്ലോ. അപ്പോൾ അതിൻ്റെ തൊലി നമ്മളൊക്കെ ചിലപ്പം പെട്ടെന്ന് വേഗം അടുപ്പിലേക്കാണ് കേട്ടോ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്ന അടുപ്പുണ്ടെങ്കിൽ അതങ്ങനെ ഒരു കാരണവശാലും ഈ ഉള്ളീൻ്റെ തൊലികളൊന്നും കത്തിക്കരുത് കേട്ടോ. അത് ഇതേപോലെ ചെടീൻ്റെ ഒക്കെ മരട്ട് കൊണ്ടുപോയി കുഴിച്ചിട്ടാണെങ്കിൽ ചെടിക്കൊരു വളമാണ്.
ജോലിക്ക് പോണത് മാത്രമല്ല, ഒഴിവുള്ള ഏതെങ്കിലും ഞായറാഴ്ച ദിവസമൊക്കെയാണല്ലോ അധികം ഉണ്ടാവുക. അപ്പോൾ ആ ദിവസം ഈ എന്തെങ്കിലും പൊതുപ്രവർത്തനമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനും ഉണ്ടാകും. ലീവുള്ള നോക്കി നിൽക്കുകയായിരിക്കും കാക്കൻ്റെ കൂടെയുള്ള ആൾക്കാർ കാക്കനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട്. ഞാനിവിടുന്ന് ഇങ്ങനെ നൊടിഞ്ഞും കൊണ്ട് നിൽക്കും കേട്ടോ, എപ്പോഴും ഒരു ലീവുള്ള ദിവസം വീട്ടിൽ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനങ്ങനെ പറയുന്നതേ ഉള്ളൂ. പിന്നെ ആ കുരുമുളകൊന്ന് വള്ളിയൊക്കെ നീണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് ആ ഓലമന്ന് ഇതിങ്ങനെ കണ്ണി എടുക്കരുതെന്നാണ് പറയുക. ഈ വലിയ വലിയ മരമൊന്നും ആയില്ലല്ലോ, തയ്യല്ലേ. പിന്നെ എന്നാലും വേണ്ടിയില്ല വിചാരിച്ചിട്ട് അതങ്ങനെ കെട്ടിക്കൊടുക്കുക കേട്ടോ. വള്ളി ഇങ്ങനെ മേലോട്ട് പോയിട്ടുണ്ടായിന്. പിന്നെ ആ മുറ്റത്തേക്ക് ഇറങ്ങിയ സമയത്താണ് കേട്ടോ കുറേ പച്ചമുളകും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിന്. അതൊന്നും ഞാൻ അന്ന് ഈ ഇത് ഇങ്ങനെ കാട് പൊന്തിയപ്പോൾ പിന്നെ എനിക്ക് പേടിയായിപ്പോയി, എന്തെങ്കിലും ഇഴജന്തുക്കൾ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട്. ഒറ്റക്കല്ലേ, അപ്പോൾ വീടിൻ്റെ അടുത്തൊക്കെ അധികം ആൾക്കാർ ജോലിക്ക് പോകണവരൊക്കെ ആയിരിക്കും. വീടിന് അല്ലെങ്കിൽ വീട്ടിലുള്ളവരാണെങ്കിൽ വീടിൻ്റെ ഉള്ളിലായിരിക്കും, പുറത്തത്തെ ഒരു കാര്യം ആരും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങ് പിന്നെ പാമ്പ് ഒന്നേം കടിച്ച് ഞാൻ കരഞ്ഞാൽ ആരും കേൾക്കാനും ഉണ്ടാവില്ലല്ലോ വെച്ചിട്ട് സത്യത്തിൽ എനിക്ക് പേടിച്ചിട്ടാട്ടോ ഞാൻ ഈ ഈ ബാക്ക് ഭാഗം ക്ലീനാക്കാൻ വേണ്ടി ഇറങ്ങാൻ. ഒരാളും കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് സമാധാനമാണല്ലോ. പിന്നെ അത് ആ ചെറിയ തൈത്തെങ്ങാണെങ്കിൽ അത് തടം തുറന്നു കൊടുത്തിട്ട് ആ ഇലകളും പിന്നെ ചണ്ടിയും അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ ഒഴിവാക്കണ്ടേ, അതൊക്കെ അതിലേക്ക് ഇട്ടിട്ട് ഇട്ട് കൊടുത്ത് മൂടാന്ന് പറഞ്ഞിട്ടൊക്കെ ആകെ വലിയ എന്തോ തെങ്ങ് തടം തുറക്കുന്ന മാതിരി കേട്ടോ. പിന്നെ അത് അവിടെയൊക്കെ കുറേ പച്ചമുളക് ഉണ്ട് കേട്ടോ. അത് നല്ലൊരു എന്താ പറയുക, നല്ല എരിവുള്ള മുളകാണ്. പിന്നെ അത് അവിടെ ഇങ്ങനെ പച്ചമുളകിൻ്റെ തൈ കൂട്ടം കൂടി നിന്നപ്പോൾ അത് അപ്പുറത്തേക്ക് കൊണ്ടുപോയി കുഴിച്ചിട്ട് മാറ്റുകയാണ്. കുറേ പച്ചമുളകിൻ്റെ തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഈ വേനലായ സമയത്ത് കുറച്ച് ഉണങ്ങി പോയിട്ടൊക്കെ ഉണ്ട്. ഇനി പിന്നെ അത് ആ മഴ പെയ്തപ്പോൾ വീണ്ടും അത് ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങയും പിന്നെന്താണ് അങ്ങനത്തെ കുറേ ചെടികളൊക്കെ ഉണ്ട്. കുറേ അല്ല, ഒരു എന്താ പറയുക അത്യാവശ്യമൊക്കെ ഉണ്ട്. ഇതാ മുളകൊക്കെ കണ്ടില്ല, നല്ല നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അതാ നല്ല വലുതായിട്ടുണ്ട്. പിന്നെ കുറേ പറിച്ചെടുത്തിട്ട് കേട്ടോ എല്ലാ മുളകുകളൊക്കെ. പിന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് മോശമായി പോയിട്ടുണ്ട്. ഇനി പിന്നെ അതിൻ്റെ തുഞ്ചൊക്കെ വെട്ടിക്കൊടുത്ത് അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറേ സ്ഥലങ്ങളൊന്നും ഇല്ലെങ്കിലും ഉള്ള മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ പച്ചമുളകായാലും കറിവേപ്പിൻ്റെ ഇലയായാലും മുരിങ്ങയായാലും അങ്ങനത്തെ ഒക്കെ കുഴിച്ചിട്ടുണ്ടാക്കലുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഉള്ളത് എന്തെങ്കിലും ഒന്ന് നുള്ളി പറിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇക്കാക്ക് കുഴിച്ചിടാൻ ഇഷ്ടമാണ്, എനിക്ക് പോയി പറിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ രണ്ടാളും കൂടി സഹകരിച്ചിട്ടൊക്കെയാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കൽ. പിന്നെ ഇത് ഈ ഒരു ഭാഗം ഈ ടിപ്പിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഒരു ഭാഗം എന്തിനാ എടുത്തതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ അന്നത്തെ ആ ഒരു വീഡിയോയിൽ അടുക്കളൻ്റെ മുറ്റം അങ്ങനത്തെ ആ പുറം ഭാഗമൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അതാ എൻ്റെ അടുപ്പ് കണ്ടില്ലേ, മഴ ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല കേട്ടോ. അവിടെ ഷീറ്റ് ഇട്ടിട്ടുമില്ല ഇനി. അത് ആ തെങ്ങിൻ്റെ തൈയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലോണം തടം തുറന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പറിക്കുന്ന പുല്ലൊക്കെ ഞങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെണ്ണീരും ചാണപ്പൊടിയൊക്കെ ഉണ്ട് ഇനി ഉമ്മൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഉഷാറായിക്കോട്ടെ വിചാരിച്ച്. പിന്നെ ഞാറ്റുവേലൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാറ്റുവേല സമയത്ത് എന്ത് കുഴിച്ചിട്ടാലും ഉണ്ടാവും എന്നാട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ കുഴിച്ചിട്ടോളൂ. ഏഴ് ദിവസമാണോ ഇനി പതിനാല് ദിവസമാണോ ഉള്ളതെന്ന് എനിക്കത്ര ക്ലിയർ അല്ല കേട്ടോ. എന്നാലും ആ ഞാറ്റുവേല സമയമാണ് കേട്ടോ. അപ്പോൾ അത് തിരുവാതിര ഞാറ്റുവേലയാണ്, അത് മിഥുനത്തിലാണ് ഉണ്ടാവുക.
അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ കുഴിച്ചിട്ടാൽ നല്ലതാണ് കേട്ടോ. പിന്നെ അതാ ഈ ഒരു ഉണ്ടമുളക് ഉണ്ടല്ലോ, നല്ല എരിവാണ് കേട്ടോ അത്. അപ്പോൾ ചമ്മന്തി പൊടിച്ചപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് ഇനി. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. അത് എനിക്ക് ഇതിൻ്റെ പേര് എന്ത് മുളകാണെന്നുള്ള പേരറിയില്ല കേട്ടോ. അത് അത്രയും പറിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഉണ്ടമുളകും പിന്നെ നമ്മൾ സാധാരണ മുളകൊക്കെ കുറച്ചധികം കിട്ടിയിട്ടുണ്ട് ഇനി. അപ്പോൾ അത് അന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. Thanks for watching.